Hi guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിംഗ് എന്താണെന്ന് വെച്ചാല്, നിങ്ങൾക്ക് എന്തെങ്കിലും ബ്ലോക്കേജുകൾ ഉണ്ടോ? നിങ്ങളിപ്പോ നല്ല രീതിയിൽ അധ്വാനിക്കുന്നുണ്ട്, നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ മുന്നേറാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ അങ്ങോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല. പല പല തടസ്സങ്ങൾ വരുന്നു. നമ്മൾ എത്രത്തോളം നമ്മളെ മുന്നോട്ടേക്ക് പുഷ് ചെയ്താലും അവിടേക്ക് നമുക്ക് എത്താൻ സാധിക്കുന്നില്ല. ഓക്കെ, അപ്പൊ അത് എന്തുകൊണ്ടാണ് എത്താൻ സാധിക്കാത്തത്? എന്താണ് നിങ്ങളുടെ കോർ ബ്ലോക്കേജ്? അത് നമ്മളിൽ നിന്ന് തന്നെ ഉള്ളതാണോ അതോ പുറമേ നിന്നുള്ള ആൾക്കാരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണോ? നമ്മൾ അതിന് എന്തൊക്കെ പ്രിക്വേഷൻസ്, എന്തൊക്കെ കരുതലുകളാണ് എടുക്കേണ്ടത്? കുറച്ചും കൂടി നമ്മുടെ ജീവിതം അല്ലെങ്കിൽ നമ്മുടെ ഗോളിലേക്ക് എത്താൻ നമുക്ക് കുറച്ചും കൂടി പെട്ടെന്ന് എത്തിച്ചേരാൻ, സ്മൂത്ത് ഗോയിങ് ആയിട്ട് പോവാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്കുള്ള വീഡിയോ ആണ്. ഇതിനകത്തുള്ള ഈച്ച് ആൻഡ് എവറി കാര്യങ്ങളും നിങ്ങളുമായി തീർച്ചയായും റെസൊണേറ്റ് ചെയ്യും. അത് നിങ്ങൾ മുന്നോട്ടേക്ക് പാലിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള വ്യത്യാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ റീഡിങ്ങിൽ കിട്ടുന്ന കണ്ടീഷൻ അനുസരിച്ചിട്ടുള്ള ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സിനെ കുറിച്ച് വേണമെങ്കിലും ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് പറഞ്ഞു തരാം. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളത് അതിന്റെ എനർജിയും കൂടി കൊണ്ടുവരികയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ. കാരണം ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സ് യൂസ് ചെയ്ത് കുറെ ആൾക്കാർക്ക് മെച്ചം വരുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് ആപ്ലിക്കബിൾ ആക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. എന്തൊക്കെയാണ് ബ്ലോക്കേജസ്? നിങ്ങളുടെ ചുറ്റുമുള്ളവരാണോ നെഗറ്റീവ്, അതോ നിങ്ങളുടെ വിത്തിൻ നിങ്ങളാണോ നെഗറ്റീവ്? അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താണ് ഇത് ചെയ്യേണ്ടത് എന്നുള്ള എനർജിയാണ്, കളക്റ്റീവ് എനർജിയാണ്. അപ്പൊ നിങ്ങളുടെ സങ്കടങ്ങളും പരിഭവങ്ങളും വിഷമങ്ങളും പരാതികളും ഒക്കെ നിങ്ങൾക്ക് യൂണിവേഴ്സിനോട് പറയാം. അതിന്റെ ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് you can ask. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് കിട്ടുന്നത് നോക്കാം. Please guide us. Okay. Okay, എനിക്ക് മനസ്സിലാവുന്നത് മെന്റലി നമ്മൾ മനസ്സുകൊണ്ട് കുറെ കാര്യങ്ങളിൽ നിന്ന് ഡിറ്റാച്ച് ആയി നിൽക്കുകയാണ്. ഉള്ളിൽ നമുക്ക് ആ കാര്യം വേണം, നമ്മളത് താല്പര്യപ്പെടുന്നുണ്ട്, അത് നമുക്ക് വേണം, നമുക്ക് ആഗ്രഹമുണ്ട്, നമ്മൾ ഒരു നാൾ ഇഷ്ടപ്പെട്ടതാണ്, നമ്മളത് അച്ചീവ് ചെയ്യാൻ വേണ്ടി പലതും ശ്രമിച്ചതാണ്. ഓക്കെ, ബട്ട് അത് നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളത് വൈൻഡപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് എനിക്ക് കാണുന്നത്. അതുപോലെ മെന്റലി ചില കാര്യങ്ങളിൽ നിങ്ങൾ സ്റ്റക്കാണ്. പക്ഷേ ആ കാര്യം മുന്നോട്ട് പോയിട്ട് വലിയ കാര്യമില്ലെന്ന് നമ്മൾ തന്നെ സ്വയമേ മനസ്സിലാക്കി നമ്മൾ നമ്മുടെ ഇമോഷൻസിനെ റെസ്ട്രിക്ട് ചെയ്ത് വെക്കുക, ഒളിപ്പിച്ച് വെക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ ഒരു കാര്യം വേണ്ട വേണ്ട, അത് നമ്മുടെ ലൈഫിലേക്ക് വരണ്ട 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 എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മൾ കൂടുതൽ അതിനെക്കുറിച്ച് ചിന്തിക്കുക ചെയ്യുന്നത് അല്ലേ? മറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുക ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യാതിരിക്കുക. അതുപോലെ നിങ്ങളിപ്പോ ഒരു കാര്യത്തിൽ ഇറങ്ങുന്നതിന് മുമ്പേ നിങ്ങളെക്കുറിച്ച് ഭയങ്കര ഡൗട്ടാണ് നിങ്ങൾക്ക്. ഓക്കെ, പക്ഷേ നിങ്ങളുടെ ചുറ്റുമുള്ളവർക്ക് നിങ്ങളെക്കുറിച്ച് ഒരു ഡൗട്ടും ഇല്ല. എന്താണെങ്കിലും നിങ്ങൾക്കത് കിട്ടും. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്കത് കിട്ടരുതേ, നിങ്ങൾ സ്വയം ഡൗട്ട് അടിച്ച് നിങ്ങൾ സ്വയം ട്രാപ്പായി പോണേ, നിങ്ങളെ അങ്ങ് ടെൻഷനും ഫ്രസ്ട്രേഷനും കൂട്ടുക എന്നതാണ് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ചുറ്റുമുള്ള, എക്സ്പെഷ്യലി നിങ്ങളുടെ വീട്ടുകാരായിരിക്കാം അവര് പോലും ചെയ്യുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോ ഓവർ തിങ്കിങ് എന്ന് പറയുക എന്നത് നിങ്ങളുടെ കൂടെ പുറപ്പാണ്. അതിന്റെ കൂടെ നിങ്ങൾക്ക് കിട്ടില്ല എന്നുള്ള ഓൺ ജഡ്ജ്മെന്റും വളരെ തെറ്റാണ്. നിങ്ങളുടെ ചുറ്റുമുള്ളവർക്ക് നിങ്ങൾ തീർച്ചയായിട്ടും ആ പാലം കടക്കും. അതുപോലെ തന്നെ കിട്ടില്ല കിട്ടില്ല എന്ന് പറയുന്ന ചെയിന് തീർച്ചയായിട്ടും പൊട്ടിക്കും. നിങ്ങൾ നിങ്ങളുടെ ഡെസ്റ്റിനേഷനിൽ തീർച്ചയായിട്ടും എത്തും. മേ ബി ജൂൺ ജൂലൈ റേഞ്ചിൽ ഓക്കെ എത്തും എന്ന് തന്നെയാണ് ഇതിനകത്ത് കാണിക്കുന്നത്. പക്ഷേ കൂടെയുള്ളവർ പറയുന്നത് എന്താ? ഓ അതൊന്നും നടക്കത്തില്ല, അതൊന്നും കിട്ടത്തില്ല. അതായത് നിങ്ങളെ എങ്ങനെയെങ്കിലും ഡീമോട്ടിവേറ്റ് ചെയ്ത് പിന്തിരിപ്പിക്കുക എന്നൊരു എനർജി ഉണ്ട്. അത് നിങ്ങളുടെ കൂടെ ഉള്ളവർക്കുണ്ട്. അവര് ഇപ്പൊ ഞാൻ പറയുന്ന ഡയറക്ട്ലി ഉള്ള രീതിയിലായിരിക്കില്ല അവർ നിങ്ങളോട് ചെയ്യുന്നത്. പക്ഷെ ഇങ്ങനത്തെ രീതിയിൽ, അതായത് ഇപ്പൊ നിങ്ങളുടെ കൂടെ നിൽക്കുന്നത് മേ ബി നിങ്ങളുടെ പാർട്ട്ണറും ആയിരിക്കാം ഓക്കെ നിങ്ങളെ റെസ്ട്രിക്ട് ചെയ്യുന്നത്. പക്ഷെ നിങ്ങളത് കരുതലാണ്, സന്തോഷമാണ്, സ്നേഹമാണെന്നും പറഞ്ഞ് മുന്നോട്ടേക്ക് മന്ദബുദ്ധികളായിക്കൊണ്ട് സ്റ്റൂപ്പിഡ്ലി ബിഹേവ് ചെയ്യാണ്. ഓക്കെ, പക്ഷെ അവര് അവരുടെ കാര്യത്തിൽ വിജയിക്കുകയാണ്. നിങ്ങൾ വളരെയധികം ട്രാപ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളുടെ സോള് കിടക്കുന്നത്. നിങ്ങളുടെ ഔട്ട്കമ്മിനെ കുറിച്ച് മാത്രമേ നിങ്ങൾ ചിന്തിക്കുന്നുള്ളൂ, അതിനുവേണ്ടി നിങ്ങൾ പ്രയത്നിക്കുന്നില്ല. അഥവാ നിങ്ങൾ പ്രയത്നിക്കാൻ ശ്രമിച്ചാലും അനാവശ്യമായിട്ടുള്ള ചങ്ങലകൾ നിങ്ങളുടെ ചുറ്റുമുള്ളവർ നിങ്ങളെ പിടിച്ച് മുറുക്കി വെക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് പേടിയാണ്. നിങ്ങൾ ഒരു സ്റ്റെപ്പ് എടുത്താൽ, ഇപ്പൊ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് പഠിക്കണം, അപ്പോ നിങ്ങൾ ഒരു സ്റ്റെപ്പ് എടുത്താൽ അത് റോങ് മൂവ് ആയി പോകുമോ, റോങ് മൂവ് ആയി പോയാൽ അതിന്റെ പരിണത ഫലം ഞാൻ ഒറ്റയ്ക്ക് സഹിക്കണ്ടേ എന്നുള്ള ഒരു എനർജി ഒക്കെയാണ് നിങ്ങളുടെ കഴിവിനെ ഇടിച്ച് അമർത്തി താഴ്ത്തി വെക്കുന്നത്. ഓക്കെ, അപ്പോ നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾ കണ്ണ് തുറന്നാണ് ഇരിക്കുന്നതെന്ന്, പക്ഷെ നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാർ നിങ്ങളുടെ കണ്ണിൽ ഒരു കറുത്ത പട്ടി കൊണ്ട് കെട്ടിയിരിക്കുകയാണ്. നിങ്ങൾക്കറിയില്ല. മുന്നോട്ടൊരു ജീവിതം അല്ലെങ്കിൽ ഫോർവേഡ് എന്ന് പറയുന്നത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിനൊരു ക്ലാരിറ്റിയോടുകൂടി ചലിച്ചാൽ മതി. ചലഞ്ചസ് നമ്മുടെ മുന്നിൽ വരും.
പ്രതിസന്ധികൾ എല്ലാ കാര്യത്തിലും നമ്മുടെ മുന്നിൽ വരും. പക്ഷെ അതിനെ തരണം ചെയ്യാനുള്ള സപ്പോർട്ട് നിങ്ങൾക്ക് ചുറ്റും നിന്ന് കിട്ടുന്നതായിട്ട് എനിക്ക് കാണുന്നില്ല. നിങ്ങളെ തളർത്താനും പരാജയപ്പെടുത്താനുമാണ് പല നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാർ ശ്രമിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ചെറിയ ചിന്തകളൊക്കെ ഉണ്ട്, പറ്റത്തില്ല നടക്കത്തില്ല എന്നുള്ള ചിന്തകളൊക്കെ ഉണ്ട്. പക്ഷെ അതിനെ പെരുപ്പിച്ചു കാണിക്കുന്നു. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കാൻ, നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് സാധിക്കില്ല എന്ന് വിചാരിക്കുന്ന അതേ കാര്യം നിങ്ങളുടെ ചുറ്റുമുള്ളവർ കുറച്ചും കൂടി ഒന്ന് മോട്ടിവേറ്റ് ചെയ്താൽ അവൻ എന്തായാലും രക്ഷപ്പെട്ടു പോകില്ല, അവൾ എന്തായാലും രക്ഷപ്പെട്ടു പോകും, അതുകൊണ്ട് അവളെ മാനസികമായി തളർത്താം എന്നാണ് അവർ വിചാരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളൊരു കരയിൽ എത്തണം എന്നുള്ള കാര്യങ്ങൾ അവരോട് പറയുമ്പോഴത്തേക്ക് അതൊന്നും നടക്കത്തില്ലടാ, അതൊക്കെ വെറുതെ ആളാ എന്ന് പറയുന്ന ആൾക്ക് ഒറിജിനലി ഭയമാണ് നിങ്ങൾ തീർച്ചയായിട്ടും അത് കൈവരിക്കും എന്നത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ വളരെ സൂക്ഷിക്കുക. നിങ്ങളുടെ കൂടെ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ആരോ നിങ്ങൾക്ക് നെഗറ്റിവിറ്റിയാണ് അവർ സ്പ്രെഡ് ചെയ്യുന്നത്. ഇപ്പുറത്ത് നിന്ന് അപ്പുറത്തേക്ക് കടക്കാൻ പാലമുണ്ടായിട്ടും അവർ പറയുന്നത് അത് പൊട്ടിക്കിടക്കുന്ന പാലമാണ്, അതിലേക്ക് പോയിട്ട് കാര്യമില്ല എന്നതാണ്. അപ്പൊ അത് നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ, ഇമോഷണൽ അൺസർട്ടനിറ്റി ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ പേടിയും ഇതും കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് നിങ്ങളെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അനാവശ്യമായിട്ട് നിങ്ങളൊരു കാര്യത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് പേടി, വെപ്രാളം, ആൻസൈറ്റി, അതായത് കാരണം എന്താണെന്ന് അറിയില്ല, പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. ഓക്കെ, അങ്ങനത്തെ രീതിയിലുള്ളത് വരിക. അതുപോലെ നമുക്ക് നമ്മളെ തന്നെ, അത് ഇന്നലെ വരെ നമ്മൾ നമ്മളെ വിശ്വസിച്ചുകൊണ്ടിരുന്നതാണ്, ഇവരടുത്ത് സംസാരിച്ചതിന് ശേഷം നമുക്ക് നമ്മളെ വിശ്വാസമില്ല. ഓൾഡ് ആയിട്ടുള്ള ഇമോഷൻസിനെ പിന്നെയും പിന്നെയും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് പുറത്തേക്ക് കൊണ്ടുവരിക, അതിനെ റീസർഫസ് ചെയ്യുക. അപ്പം അത് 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 അല്ലെങ്കിൽ നടക്കാത്ത അല്ലെങ്കിൽ അങ്ങനെ സാധ്യതയില്ലാത്ത കാര്യങ്ങളെ കുറിച്ച് നിങ്ങളുടെ മനസ്സിൽ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ കേട്ടായിരുന്നു, ഞാൻ അങ്ങനെ കേട്ടായിരുന്നു, അതിന് പോയി അവിടെ അവിടെ ഇതായി പോയി, മൊത്തത്തിൽ കുളമായി പോയി, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ചെന്ന് എന്തിനാ മറ്റുള്ളവർ ചാടുന്നത്, ഇങ്ങനെ ഓൾറെഡി അവർ നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ കുത്തിവെക്കുകയാണെന്നാണ് ഇതിനകത്ത് കാണുന്നത്. അതുകൊണ്ട് എക്സ്റ്റേണൽ പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് വളരെ നന്നായിട്ട് വേണം. എക്സ്റ്റേണൽ പ്രൊട്ടക്ഷന് എപ്പോഴും പറയുന്ന പോലെ ഒന്നുകിൽ സുലൈമാനി ഹക്കി, ഇല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് ഈ ഒരു എനർജിയിൽ നിങ്ങൾക്ക് കോൺഫിഡൻസും കൂടി വേണം. അതുകൊണ്ട് തന്നെ go for tiger eye. Tiger eye അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ഇൻസ്റ്റെബിലിറ്റി ആണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ നമ്മുടെ റെഡ് ജാസ്പർ ക്രിസ്റ്റലിന് പോവുക. അത് നിങ്ങളെ, അതായത് റൂട്ട് ചക്ര ബാലൻസ് ചെയ്യുക എന്നതാണ് എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് ഇതിനകത്ത് കൂടുതലായിട്ട് മനസ്സിലാവുന്നത്. അപ്പൊ നിങ്ങൾ റൂട്ട് ചക്ര ബാലൻസ് ചെയ്യാനൊന്ന് ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സ്റ്റെബിലിറ്റി കിട്ടും. കാരണം നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കാത്തതിന്റെ റീസൺ നിങ്ങളുടെ റൂട്ട് ചക്ര ഇൻസ്റ്റേബിൾ ആണ്. അതപ്പോ ഈ റൂട്ട് ചക്ര ഇൻസ്റ്റേബിൾ ആകുന്നവരാണ് ഈ അവരുടെ ഡിസിഷൻസ് മാറ്റിക്കൊണ്ടിരിക്കുക. അതായത് ഓ അവരങ്ങനെ പറഞ്ഞില്ല, അപ്പൊ പിന്നെ ഞാൻ അതിലേക്ക് പോകണ്ട, അവരിങ്ങനെ പറഞ്ഞു അപ്പൊ പിന്നെ ഞാൻ അതിലേക്ക് പോകണ്ട, അതായത് റൂട്ട് ചക്ര സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് എനിക്ക് ഗവൺമെന്റ് സർവീസിൽ കയറണം, കയറണം, അത്ര തന്നെ കയറണം, വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്ക് കിട്ടില്ല, കിട്ടും, കിട്ടുമായിരിക്കും, ഞാൻ അവിടെ പോയി പഠിക്കാം, ഇവിടെ പോയി പഠിക്കാം, അയ്യോ അവൻ എന്നെക്കാൾ കൂടുതൽ പഠിച്ചു, അയ്യോ അവൾ എന്നെക്കാൾ കൂടുതൽ പഠിച്ചു, ഇങ്ങനത്തെ തോട്ട്സ് ഒന്നും ഉണ്ടാവില്ല. ഇപ്പൊ നിങ്ങളുടെ റൂട്ട് ചക്ര സ്റ്റേബിൾ ആണെങ്കിൽ, നിങ്ങളുടെ റൂട്ട് ചക്ര സ്റ്റേബിൾ ആണെങ്കിൽ എനിക്ക് തീർച്ചയായിട്ടും അത് സാധിക്കും, ഞാൻ അതിലേക്ക് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഓക്കെ, എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാ കാര്യങ്ങളും 100% എഫേർട്ട് ഞാൻ എടുക്കും. ഞാൻ പഠിച്ച കാര്യങ്ങൾ തന്നെ ആ ഒരു പരീക്ഷയിൽ ചോദിക്കും, കാരണം ആ പരീക്ഷയിലുള്ള കാര്യങ്ങളല്ലേ ഞാൻ പഠിക്കുന്നത്. അപ്പൊ ഞാൻ പഠിക്കുന്ന കാര്യങ്ങൾ തന്നെ പരീക്ഷയ്ക്ക് ചോദിക്കില്ലേ? അങ്ങനെയുള്ളൊരു വിശ്വാസത്തിലേക്ക് മുന്നോട്ട് പോകുന്ന എനർജിയാണ് എപ്പോഴും റൂട്ട് ചക്രയ്ക്കുള്ളത്. അല്ലെങ്കിൽ ഇപ്പൊ ഒരു ബിസിനസ് തുടങ്ങാനോ അല്ലെങ്കിൽ ഇപ്പൊ ഒരു ക്ലയന്റിനെ അട്രാക്ട് ചെയ്യാനോ, ഓ നിനക്കതൊന്നും കഴിവില്ല, കഴിഞ്ഞ മാസം നിന്റെ ഭയങ്കര ലോ ആയിരുന്നല്ലോ, അപ്പൊ ഈ മാസം നിനക്ക് കിട്ടാൻ പോകുന്നില്ല, കഴിഞ്ഞ മാസം ലോ ആയിരുന്നെങ്കിൽ കഴിഞ്ഞ മാസം ഞാൻ എഫേർട്ട് ഇട്ടില്ല, അതുകൊണ്ട് ലോ ആയിരുന്നു, ഈ മാസം ഞാൻ എഫേർട്ട് ഇടും, ഈ മാസം ഞാൻ ക്ലയൻസിനെ പിടിക്കും, ഈ മാസം ഞാൻ കുറച്ചും കൂടി ആക്റ്റീവായി സംസാരിക്കും, ഈ മാസം കഴിഞ്ഞ ഇതിനേക്കാൾ ഒരു 20% ഞാൻ ഹൈക്ക് മേടിച്ചിരിക്കും, വേറെ ഓപ്ഷൻ ഇല്ല, എനിക്ക് പറ്റുമോ ഇല്ലയോ ചെയ്യുമോ ഈ ഓപ്ഷൻ ഇല്ല, എനിക്ക് മേടിക്കണം, അതിന് ഞാൻ എന്തും ചെയ്യും എന്ന ഒരു എനർജിയിൽ നിൽക്കുന്നതാണ് റൂട്ട് ചക്ര ബാലൻസ്. അപ്പോ ആ റൂട്ട് ചക്ര ബാലൻസ് നിങ്ങൾക്ക് ഇല്ലെങ്കിൽ റൂട്ട് ചക്ര ബാലൻസ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഈ ഒരു ബ്രേസ്ലെറ്റിന് നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഓക്കെ, ഓപ്ഷണലാണ്, ഈ ഒരു സാഹചര്യമാണെങ്കിൽ നിങ്ങൾക്കത് ഇടാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാവരും കോമ്പറ്റേറ്റീവ് എനർജിയിൽ നിൽക്കുന്നവരാണ്. അതും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്നതിൽ ഒരു ബ്ലോക്കേജ് ആകുന്നുണ്ട്. അപ്പോ മറ്റുള്ളവരെ എല്ലാം സഹായിച്ച് അവരുടെ എല്ലാം നേട്ടം കൊയ്യുന്നത് കണ്ട് കൈകൊട്ടാനാണ് നിൽക്കുന്നതെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കില്ല. മറ്റുള്ളവരെ ഹേർട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഒരാളെ ചവിട്ടി താഴ്ത്തിക്കൊണ്ട് നമ്മൾ വിജയത്തിലേക്ക് കയറണം എന്നതല്ല. ഓക്കെ, എന്ന് പറഞ്ഞ് നമ്മളെ ചവിട്ടി മറ്റൊരാൾ ജയിച്ചോട്ടെ എന്ന് പറയുന്നതും ശാശ്വതമായിട്ടുള്ള കാര്യമല്ല. നമുക്ക് വേണമെന്നുള്ളത് മറ്റുള്ളവനെ ഹാം ചെയ്യാണ്ട് നമ്മൾ ഉയരുക. ഓക്കെ, കാരണം നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാവരും നിങ്ങൾക്കൊരു മിസ്കമ്മ്യൂണിക്കേഷൻ തരണം. അതായത് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ മേലധികാരികളോട് നിങ്ങളെക്കുറിച്ച് കുറ്റം പറയുക, നിങ്ങളെക്കുറിച്ച് മോശമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുക, മേ ബി നിങ്ങളുടെ വീട്ടിലുള്ളവർ തന്നെ നിങ്ങളുടെ വീട്ടുകാരോട് നിങ്ങളെക്കുറിച്ച് നെഗറ്റീവായിട്ട് സംസാരിക്കുന്ന ഒരു എനർജിയും എനിക്കതിനകത്ത് കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള എനർജികൾ, അതായത് നിങ്ങളുടെ കൊളീഗ്സ് നിങ്ങളില്ലാത്തപ്പോൾ നിങ്ങളെക്കുറിച്ച് മിസ്കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന എനർജിയൊക്കെ എനിക്ക് തോന്നുന്നു ഉണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ നിങ്ങൾ തരണം ചെയ്ത് തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. നിങ്ങളുടെ ഉള്ളിലൊരു എനർജറ്റിക് ആയിട്ടുള്ള ഒരു നോയ്സ് ഉണ്ട്, ഒരു ഓക്കെ, അതായത് സത്യം പറഞ്ഞാൽ അവിടെ പോ, ഇവിടെ പോ, ഇവിടെ പോ, അവിടെ പോ, അവിടെ പോ, അതിന് പോ, ഇതിന് പോ, ഈ ഒരു ഒപ്പീനിയൻസ് ഇൻഫ്ലുവൻസ് ചെയ്ത് നിങ്ങളെ ആകെ തകർത്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി ഇല്ല. സത്യം പറഞ്ഞാൽ ഈ ഒരു ഇൻസ്റ്റെബിലിറ്റി നിങ്ങൾക്ക് അനാവശ്യ ടെൻഷൻ, അനാവശ്യ ജലസി, അനാവശ്യ ഈഗോ ക്ലാഷസ് ആണ് തരുന്നത്.
നിങ്ങളുടെ ചുറ്റുമുള്ളവർക്ക് ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ കൈൻഡ് ഓഫ് എനർജി നിങ്ങളുടെ ഉള്ളിൽ ഇഞ്ചക്ട് ചെയ്യാനാണ് പലപ്പോഴും നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാർ ശ്രമിച്ച് കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് ഗൈസ്, നിങ്ങൾ നെഗറ്റീവ് അല്ല, നിങ്ങളുടെ സിറ്റുവേഷൻ നെഗറ്റീവ് അല്ല. പക്ഷെ നിങ്ങളുടെ ചുറ്റും നിൽക്കുന്ന ആൾക്കാർ നിങ്ങളെ അനാവശ്യമായിട്ട് ഡിസ്ട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു, നിങ്ങളുടെ പ്ലാൻസിനെ ഡിസോർഡർ ആക്കാൻ ശ്രമിക്കുന്നു. ഓക്കെ, നിങ്ങളുടെ ഗുഡ് പ്ലാൻസിനെ തെറ്റിക്കാൻ ശ്രമിക്കുന്നു. ഓക്കെ, അങ്ങനെയാണ് എനിക്ക് മനസ്സിലാവുന്നത്. നിങ്ങളുടെ ജീവിതങ്ങളിൽ മാരക നഷ്ടങ്ങളുണ്ടെന്നും നിങ്ങൾ അതിന് കേപ്പബിൾ അല്ലെന്നും ഒക്കെയാണ് അവര് നിങ്ങളെക്കുറിച്ച് വിചാരിപ്പിക്കുന്നത്. നിങ്ങൾ ഗോൾ ഓറിയന്റഡ് ആയിട്ടിരിക്കുകയാണെങ്കിൽ ഇപ്പോ നിങ്ങൾ എക്സ്പെഷ്യലി ഇൻ കരിയർ നിങ്ങൾക്ക് ഗ്രോത്ത് തീർച്ചയായിട്ടും ഉണ്ടാവും. പല പല തടസ്സങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരും. അത് മനസ്സിലാക്കാതെ വെറും ടെമ്പററി താൽക്കാലികമായിട്ടുള്ള സിറ്റുവേഷൻ മാത്രമാണ്. ഓക്കെ, അതുപോലെ നിങ്ങളുടെ ചുറ്റുമുള്ള പല കാര്യത്തിനും അനാവശ്യമായിട്ട് നിങ്ങൾ എനർജീസ് കൊണ്ടേയിടുന്നു. മനസ്സിലാക്കൂ, എല്ലാ യുദ്ധത്തിനും എനർജിയുടെ ആവശ്യമില്ല. ഓക്കെ, എല്ലാ വഴി കൂടി പോകുന്ന തലവേദന കേസുകളും തലയെ പിടിച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളിൽ മാത്രം എനർജി കൊടുക്കൂ എന്നതാണ് അടുത്ത, അല്ലാത്തതിന് എനർജി സേവ് ചെയ്ത് വെക്കൂ എന്നതാണ് എനിക്ക് അടുത്ത പോയിന്റ് പറയാനുള്ളത്. മറ്റുള്ളവരോട് നിങ്ങളുടെ ഗോളിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾ ഇമോഷണലി ഡ്രെയിൻ ആവുകയാണ് ചെയ്യുന്നത്. മറ്റുള്ളവരോട് കൂടുതൽ അനുകമ്പ കാണിക്കുകയും മറ്റുള്ളവരുടെ കാര്യങ്ങൾ കൂടുതൽ അണ്ടർസ്റ്റാൻഡ് ചെയ്യും, മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സ്വന്തം കാര്യങ്ങളെ തള്ളിക്കളയുകയും ചെയ്യുന്നത് നിങ്ങളുടെ എനർജി ഡ്രെയിനിങ്ങിനും കൺഫ്യൂഷനും ടെൻഷനും കാരണമാക്കും. കാരണം ഇൻസൈഡിൽ നിന്ന് നമ്മളത് കൊടുക്കാൻ തയ്യാറല്ലാത്ത പക്ഷം പുറമെ പുറംമോടിയായിട്ട് നമ്മളത് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സോളിന് എന്താ നല്ല ബുദ്ധിമുട്ടുണ്ടാകുന്നതായിട്ട് എനിക്കിതിനകത്ത് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്, മൈൻഡ് ക്ലിയർ ആകുന്നില്ലെങ്കിൽ ഗായത്രി മന്ത്രം രാവിലെ കേൾക്കാൻ ശ്രമിക്കുക. അത് ഓപ്ഷണലാണ്, അത് നല്ലൊരു വൈബ്രേഷൻ ആയിട്ടുള്ള മന്ത്രമാണ്. അത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെങ്കിൽ ഗായത്രി മന്ത്രം പറയുന്നത് ചാൻഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പൊ അതിന്റെ പ്രൊനൗൺസിയേഷൻ നോക്കിയിട്ട് ചാൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അത് നിങ്ങളുടെ മൂഡ് ഇമ്പ്രൂവ് ചെയ്യും, നിങ്ങളുടെ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യും, അതുപോലെ നിങ്ങളുടെ ബൗണ്ടറീസ് കീപ്പ് ചെയ്യാൻ അത് നിങ്ങളെ പഠിപ്പിക്കും. ആവശ്യമില്ലാത്ത ഇമോഷൻസിനെ മറക്കാനും ഇഗ്നോർ ചെയ്യാനും ആവശ്യമില്ലാത്ത എനർജിയിൽ നിന്ന് പ്രൊട്ടക്ഷനും ഗായത്രി മന്ത്രം നമ്മളെ സഹായിക്കും. സോ എന്നും രാവിലെ കേൾക്കുക. ഓക്കെ, അത് നിങ്ങളുടെ ഓപ്ഷനാണ്. ആൻഡ് നിങ്ങളുടെ ചുറ്റുമുള്ള കൈൻഡ് ഓഫ് എനർജി, ആ എനർജിയിൽ നിന്ന് നിങ്ങൾ കുറച്ച് വിഡ്രോ ആകണമെന്നാണ് ഇതിനകത്ത് പറയുന്നത്. അതായത് എല്ലാ കാര്യങ്ങളെയും റിയാക്ട് ചെയ്യാണ്ട് സ്റ്റെപ്പ് ബാക്ക് ചെയ്യുക. ഓക്കെ, ഡ്രെയിനിങ് ആയിട്ടുള്ള പീപ്പിൾ, അതായത് മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയുന്ന എനർജിയിലുള്ള ആൾക്കാർ വരുമ്പോഴത്തേക്ക് ഒന്ന് ലിമിറ്റ് ഇട്ട് നിൽക്കുക. ഓക്കെ, എന്നും ഒരു ഗ്രൗണ്ടിങ് എനർജിയിലിരിക്കാൻ, അതായത് ഗായത്രി മന്ത്രം പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ, യോഗ ചെയ്യാൻ, വേണമെങ്കിൽ രാവിലെ സൂര്യ നമസ്കാരം ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അതായത് കൊടുക്കുന്നതനുസരിച്ച് നമുക്ക് തിരിച്ചു കിട്ടുന്ന രീതിയിലൊരു ബാലൻസിങ് എനർജി, അതായത് നമ്മളെ വിളിക്കുന്ന ആളെ നമ്മൾ വിളിക്കുക, നമ്മളെ ട്രസ്റ്റ് ചെയ്യുന്ന ആളെ നമ്മൾ ട്രസ്റ്റ് ചെയ്യുക, നമ്മളെ ട്രസ്റ്റ് ചെയ്യാത്ത ആളെ നമ്മൾ ട്രസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒത്തിരി അങ്ങോട്ടേക്ക് കയറി ഒന്നും പ്രൊവൈഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, സത്യസന്ധമായി കോൺവെർസേഷൻ നടത്തുന്ന ആൾക്കാരുടെ കൂടെ പറ്റിയിരിക്കുക. ഓക്കെ, നമ്മളില്ലാത്തപ്പോ എന്താണ് നമ്മളെ കുറിച്ച് കുറ്റം പറയുന്നവരെയോ അല്ലെങ്കിൽ നമ്മുടെ ഇത് കേൾക്കുമ്പോ, നമ്മുടെ പേര് കേൾക്കുമ്പോ അല്ലെങ്കിൽ നമ്മൾ അടുത്ത് വന്നിരുമ്പോ ഇറിറ്റേറ്റഡ് ആകുന്ന ആൾക്കാരുടെ അടുത്ത് നിന്ന് കഴിവതും മാറിയിരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ഡിസിഷൻസ് ക്ലിയർ ആക്കുക. നോ പറയേണ്ട സ്ഥലത്ത് കൃത്യമായി നോ പറയുക. നിങ്ങളുടെ ക്ലാരിറ്റിയുടെ ശക്തി എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ എന്ന് നിങ്ങളുടെ അവകാശത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങുമോ, മറ്റുള്ളവരെ ഉപദ്രവിക്കാനോ വേദനിപ്പിക്കാനോ അല്ല, നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ പകുതി ബ്ലോക്കേജ് എനർജി മാറിക്കിട്ടും. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇതിനകത്ത് നിങ്ങളുടെ അകത്തുള്ള ഫിയറിനെ കൂട്ടുന്നത് നിങ്ങളുടെ ചുറ്റുമുള്ളവരാണ്. കാരണം നിങ്ങൾക്ക് വിശ്വാസമില്ലാത്ത കാര്യങ്ങൾ പോലും അവർക്ക് പരിപൂർണ വിശ്വാസമാണ് നിങ്ങൾക്ക് ലഭിക്കുമെന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവിടെ നിന്ന് പോകാതിരിക്കാനും നിങ്ങൾ ആ ഒരു കൈൻഡ് ഓഫ് അവരുടെ ആ ഒരു ബൗണ്ടഡ് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് ഇടാതിരിക്കാനുള്ള ഈഗോ ക്ലാഷസ് അവർക്കുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഇന്നർ പീസിനെ നിങ്ങൾ തിരിച്ചു കൊണ്ടുവരിക, നിങ്ങളുടെ കോൺഫിഡൻസ് റീബിൽഡ് ചെയ്യുക, ഈ ഒരു ചെയിൻ ചങ്ങലയിൽ നിന്ന് പൊട്ടിച്ച് പുറത്തേക്ക് കടക്കുക. അത് നിങ്ങളെ കൊണ്ട് തീർച്ചയായിട്ടും സാധിക്കുന്ന കാര്യമാണ് ഗൈസ്. അത് നിങ്ങൾ ചെയ്യുക. അപ്പോ നിങ്ങളുടെ ബ്ലോക്കേജ് നമ്മൾ തുടങ്ങിയത് ഇതാണ്, നിങ്ങളുടെ ബ്ലോക്കേജ് അല്ലെ, അത് നിങ്ങൾക്കുണ്ടാവുന്നത് നിങ്ങളുടെ പേടി, നിങ്ങളുടെ ഉള്ളിലെ തിങ്കിങ് കൊണ്ടാണ്. നിങ്ങളുടെ ഇമോഷനെ നിങ്ങളുടെ ചുറ്റുമുള്ളവർ ഹെവിലി എന്താണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. സറൗണ്ടിങ് ആയിട്ടുള്ള നെഗറ്റീവ് ഫീഡ്സിനെ ഒഴിവാക്കി നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളൊരു ഹെൽത്തി ബൗണ്ടറി വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ വിശ്വസിക്കാനും മുന്നോട്ടേക്ക് നിങ്ങളുടെ ഗോളിലേക്ക് കണ്ടോ ഇങ്ങനെ പോകാനും സാധിക്കും. ഓക്കെ, നിങ്ങളുടെ ഇമോഷണൽ സ്പേസിനെ പ്രൊട്ടക്ട് ചെയ്യുക. നിങ്ങൾ പെർഫെക്ഷൻ കണ്ടുപിടിക്കാൻ നോക്കരുത്, ബാലൻസ് കണ്ടുപിടിക്കാൻ നോക്കുക. ഓക്കെ, ക്ലാരിറ്റി ആണ് ചൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അതുപോലെ അനാവശ്യ കാര്യങ്ങളിൽ ഇൻവോൾവ് ആകാതെ ഇരിക്കുക. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. കാരണം നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവ് എനർജി അബ്സോർബ് ചെയ്ത് കളയണം. ഓക്കെ, ഇമോഷണൽ അറ്റാക്സിനെ എടുത്ത് കളയണം. മറ്റുള്ള ആൾക്കാർ എങ്ങനെ ചിന്തിക്കുമെന്നുള്ള കാര്യം എടുത്ത് കളയണം.
നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കണം, ഓവർ തിങ്കിങ് റെഡ്യൂസ് ചെയ്യണം, നിങ്ങളുടെ ഇമോഷൻസിനെതിരെ നിങ്ങൾക്ക് ഫൈറ്റ് ചെയ്യാനുള്ള സ്ട്രെങ്ത് ഉണ്ടായിരിക്കണം, നിങ്ങളുടെ ഇന്റ്യൂഷൻ വളരെ നല്ലതായിരിക്കണം, നിങ്ങളുടെ പോസിറ്റീവ് എനർജി ആംപ്ലിഫൈ ചെയ്യണം, നിങ്ങളുടെ ഓറ ക്ലെൻസ് ചെയ്യണം, നിങ്ങളുടെ സന്തോഷത്തെ നിങ്ങൾ റിസ്റ്റോർ ചെയ്യണം. ഓക്കെ, നെഗറ്റിവിറ്റിയിൽ നിന്ന് നിങ്ങളൊരു ഹീലിംഗ് സ്റ്റേജിലേക്ക് വരാൻ ശ്രമിക്കുക. ഓക്കെ, എന്നാൽ നിങ്ങൾക്ക് വളരെയധികം ഗ്രോത്ത് ഇതിനകത്ത് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടാവാൻ, മെന്റൽ ക്ലാരിറ്റി ഉണ്ടാകാൻ ഗൈസ് നിങ്ങൾക്ക് ലാബ്രഡോറായിട്ട് ധരിക്കാവുന്നതാണ്. വളരെ പോസിറ്റീവ് ക്രിസ്റ്റൽ ആണ്. റൂട്ട് ചക്ര ബാലൻസ് ചെയ്യാനുള്ള ക്രിസ്റ്റൽ ഞാൻ പറഞ്ഞു. ബാക്കി നിങ്ങൾക്ക് അറിയാലോ, പ്രൊട്ടക്ഷന്റെ ക്രിസ്റ്റൽ എന്ന് പറയുന്നത് സുലൈമാനി, ഹക്കി, സ്മോക്കി ക്വാർട്സ്. ഇപ്പോ പൈസയും പ്രൊട്ടക്ഷനും കൂടിയാണ് നോക്കുന്നതെങ്കിൽ you can go for pyrite. അങ്ങനെ ഒത്തിരി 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 കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു പ്രതിസന്ധികളിൽ നിന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉയരാൻ സാധിക്കും. ഗായത്രി മന്ത്രം കേൾക്കുക, കുറച്ചും കൂടുതൽ ക്ലാരിറ്റി, ഒരു കോൺഫിഡൻസ് കിട്ടും. ഇത് ഒരു 2 ദിവസം കേട്ട് നോക്കൂ, നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ തന്നെ ഒരു കൈൻഡ് ഓഫ് എ പീസ് എനർജിയിലിരിക്കും. ഓക്കെ, അപ്പോൾ അതൊക്കെ നമ്മളെ ഒരു പ്രൊട്ടക്റ്റീവ് സോഴ്സ് ആണെന്ന് മനസ്സിലാക്കുക. അതൊക്കെ നിങ്ങൾക്കൊരു അൾട്രാ പ്രൊട്ടക്ഷൻ തരും. ഓക്കെ, അപ്പൊ ഫർദർ മോർ നിങ്ങളുടെ ബ്ലോക്കേജസിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാനും അതിന്റെ റെമഡീസ് അറിയാനും നിങ്ങൾക്ക് താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമുക്ക് പെയ്ഡ് പേഴ്സണലൈസ്ഡ് റീഡിംഗ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് എനർജൈസ്ഡ് ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സും അവൈലബിൾ ആണ്. നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള ബ്രേസ്ലെറ്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ടുള്ള ബ്രേസ്ലെറ്റുകൾ മാത്രമായിരിക്കും നമുക്ക് കിട്ടുക. ഫർദർ മോർ കോമ്പിനേഷൻ ബ്രേസ്ലെറ്റ്സിനേക്കാൾ കൂടുതൽ നമുക്ക് സിംഗിൾ സ്റ്റാൻഡേർഡ് നമ്മുടെ എനർജി വൈബ്രേഷൻ അനുസരിച്ചിട്ടുള്ള ബ്രേസ്ലെറ്റ്സ് ആണ് അവൈലബിൾ ആവുക. അത് ചാർജ്ഡ്, എനർജൈസ്ഡ്, ക്ലെൻസ്ഡ് ആയിട്ടായിരിക്കും നമുക്ക് വന്ന് ചേരുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി കൂടുതൽ എഫക്റ്റ് ഉണ്ടാക്കും. സോ നിങ്ങൾക്ക് അത് തക്ക താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കമന്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് കമന്റിലൂടെ പറയാവുന്നതാണ്. അപ്പൊ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. അതായിരിക്കും ബൈ ബൈ.